ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന മൊഡ്യൂളിൽ സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം എന്ന ഭാഗമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? മാർച്ച് 8. അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് 8 ആണ്. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരായ അന്താരാഷ്ട്ര ദിനം എന്നാണ്? നവംബർ 25. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരായ അന്താരാഷ്ട്ര ദിനം നവംബർ 25 ആണ്. ദേശീയ വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നതെന്നാണ്? 1992 ജനുവരി 31. ദേശീയ വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് 1992 ജനുവരി 31-നാണ്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? 1992. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1992-ലാണ്. കേരള വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് എന്നാണ്? 1995 ഡിസംബർ 1-ന്. കേരള വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് 1995 ഡിസംബർ 1-നാണ്. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1996 മാർച്ച് 14-ന്. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14-നാണ്. കേരള വനിതാ കമ്മീഷൻ രൂപീകരിക്കപ്പെടുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ആരായിരുന്നു? AK Antony. Kerala വനിതാ കമ്മീഷൻ രൂപീകരിക്കപ്പെടുമ്പോൾ കേരള മുഖ്യമന്ത്രി AK Antony ആയിരുന്നു. കേരള വനിതാ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷ ആരായിരുന്നു? സുഗതകുമാരി. കേരള വനിതാ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരിയായിരുന്നു. UN പൊതുസഭ UN വിമണിന് രൂപം നൽകിയ വർഷം ഏതാണ്? 2010. UN പൊതുസഭ UN വിമണിന് രൂപം നൽകിയ വർഷം 2010 ആണ്. UN വിമണിൻ്റെ ഇന്ത്യയിലെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. UN വിമണിൻ്റെ ഇന്ത്യയിലെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ സ്ഥാപിതമായത് എന്നാണ്? 1988 ഫെബ്രുവരി 22-ന്. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ സ്ഥാപിതമായത് 1988 ഫെബ്രുവരി 22-നാണ്. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ്റെ പോലീസിനായുള്ള ലിംഗപദവി സംവേദനക്ഷമത പരിശീലന പരിപാടിയാണ് ബോധ്യം. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ്റെ പോലീസിനായുള്ള ലിംഗപദവി സംവേദന ക്ഷമതാ പരിശീലന പരിപാടിയാണ് ബോധ്യം. ഈ ബോധ്യം എന്ന പരിശീലന പരിപാടി ആരംഭിച്ചത് 2019 സെപ്റ്റംബർ 4-നാണ്. 2011-ലെ സെൻസസ് പ്രകാരം കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം എത്രയാണ്?
1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകളാണ് കേരളത്തിലുള്ളത്. 2011-ലെ സെൻസസ് പ്രകാരം കേരളത്തിൽ 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകളാണ് ഉള്ളത്. ഇന്ത്യയിലെ സ്ത്രീ പുരുഷ അനുപാതം 1000 പുരുഷന്മാർക്ക് 940 സ്ത്രീകൾ എന്ന നിരക്കിലാണ്. കേരളത്തിലെ ആകെ ജനസംഖ്യയിൽ സ്ത്രീകളുടെ ശതമാനം എത്രയാണ്? 52%. കേരളത്തിലെ ആകെ ജനസംഖ്യയിൽ സ്ത്രീകളുടെ ശതമാനം 52%. കേരള വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ ജെൻഡർ പാർക്ക് എന്ന സംരംഭം ആരംഭിച്ച വർഷം ഏതാണ്? 2013. കേരള വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ ജെൻഡർ പാർക്ക് എന്ന സംരംഭം ആരംഭിച്ച വർഷം 2013-ആണ്. ഇതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരളത്തിൽ ജെൻഡർ പാർക്കിൻ്റെ പ്രധാന ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്. കേരളത്തിൽ ജെൻഡർ പാർക്കിൻ്റെ പ്രധാന ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും കുടുംബത്തിലും സമൂഹത്തിലും ജോലി സ്ഥലത്തും വെച്ച് പീഡനത്തിന് ഇരയാകുന്ന സ്ത്രീകൾക്ക് സഹായവും പിന്തുണയും നൽകുന്നതിനായി ആരംഭിച്ചതാണ് വൺ സ്റ്റോപ്പ് കേന്ദ്രങ്ങൾ. പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും കുടുംബത്തിലും സമൂഹത്തിലും ജോലിസ്ഥലത്തുമൊക്കെ വെച്ച് പീഡനത്തിന് ഇരയാകുന്ന സ്ത്രീകൾക്ക് സഹായവും പിന്തുണയും നൽകുന്നതിനായി ആരംഭിച്ചതാണ് വൺ സ്റ്റോപ്പ് കേന്ദ്രങ്ങൾ. കേരളത്തിൽ വൺ സ്റ്റോപ്പ് കേന്ദ്രങ്ങൾ നടപ്പിലാക്കുന്നത് ഏത് ഫണ്ട് ഉപയോഗിച്ചാണ്? നിർഭയ ഫണ്ട്. കേരളത്തിൽ വൺ സ്റ്റോപ്പ് കേന്ദ്രങ്ങൾ നടപ്പിൽ വരുത്തുന്നത് നിർഭയ ഫണ്ട് മുഖേനയാണ്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന സ്ത്രീ സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സ്ത്രീ സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനം കേരളമാണ്. സ്ത്രീധന നിരോധന നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം ഏതാണ്? 1961. സ്ത്രീധന നിരോധന നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം 1961-ആണ്. ഇന്ത്യയിൽ സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നതെന്നാണ്? 1961 ജൂലൈ 1-ന്. ഇന്ത്യയിൽ സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത് 1961 ജൂലൈ 1-നാണ്. ഇന്ത്യയിൽ Medical Termination of Pregnancy Act 1971 നിലവിൽ വന്നതെന്നാണ്? 1972 ഏപ്രിൽ 1-ന്. ഇന്ത്യയിൽ Medical Termination of Pregnancy Act 1971 നിലവിൽ വന്നത് 1972 ഏപ്രിൽ 1-നാണ്. ഗാർഹിക പീഡന നിരോധന നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം ഏതാണ്? 2005. ഗാർഹിക പീഡന നിരോധന നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം 2005-ആണ്. ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നതെന്നാണ്? 2006 ഒക്ടോബർ 26. ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നത് 2006 ഒക്ടോബർ 26-നാണ്. ജോലി സ്ഥലങ്ങളിൽ ലൈംഗിക പീഡനം തടയാനുള്ള നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 2013 ഡിസംബർ 9. ജോലി സ്ഥലങ്ങളിൽ ലൈംഗിക പീഡനം തടയാനുള്ള നിയമം നിലവിൽ വന്ന വർഷം 2013 ഡിസംബർ 9-ആണ്.
മാതൃത്വത്തിൻ്റെ പ്രായം, മാതൃമരണ നിരക്ക് കുറയ്ക്കേണ്ടതിൻ്റെ ആവശ്യകത, പോഷകാഹാര നിലവാരം മെച്ചപ്പെടുത്തൽ എന്നിവ പരിശോധിക്കാനായി കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ടാസ്ക് ഫോഴ്സ് ഏതാണ്? Jaya Jaitley task force. മാതൃത്വത്തിൻ്റെ പ്രായം, മാതൃമരണ നിരക്ക് കുറയ്ക്കേണ്ടതിൻ്റെ ആവശ്യകത, പോഷകാഹാര നിലവാരം മെച്ചപ്പെടുത്തൽ എന്നിവ പരിശോധിക്കാനായി കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ടാസ്ക് ഫോഴ്സാണ് Jaya Jaitley task force. Jaya Jaitley task force രൂപീകരിക്കപ്പെട്ടതെന്നാണ്? 2020 June 4. Jaya Jaitley task force രൂപീകരിക്കപ്പെട്ടത് 2020 June 4-നാണ്. ഈ ജയ ജെയ്റ്റ്ലി ടാസ്ക് ഫോഴ്സിന് നേതൃത്വം കൊടുത്തത് ജയ ജെയ്റ്റ്ലിയാണ്. കേരള വനിതാ ശിശു വികസന വകുപ്പ് സ്ഥാപിതമായ വർഷം ഏതാണ്? 2017. കേരള വനിതാ ശിശു വികസന വകുപ്പ് സ്ഥാപിതമായ വർഷം 2017-ആണ്. ഇത് പ്രവർത്തനം ആരംഭിച്ചതും 2017 നവംബർ 14-നാണ്. ഏത് വകുപ്പിനെ വിഭജിച്ചാണ് കേരള സർക്കാർ വനിതാ ശിശു വികസന വകുപ്പ് രൂപീകരിച്ചത്? സാമൂഹ്യ നീതി വകുപ്പിനെ. ഏത് വകുപ്പിനെ വിഭജിച്ചാണ് കേരള സർക്കാർ വനിതാ ശിശു വികസന വകുപ്പ് രൂപീകരിച്ചത്? സാമൂഹ്യ നീതി വകുപ്പിനെ. ഇന്ത്യയിൽ സ്ത്രീ ശാക്തീകരണത്തിനായുള്ള ദേശീയ നയം നടപ്പിലാക്കിയ വർഷം ഏതാണ്? 2001. ഈ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി AB Vajpayee ആയിരുന്നു. ഇന്ത്യയിൽ സ്ത്രീ ശാക്തീകരണത്തിനായുള്ള ദേശീയ നയം നടപ്പിലാക്കിയത് 2001-ലാണ്. Commission for Protection of Child Rights Act പാസാക്കിയ വർഷം ഏതാണ്? 2005. Commission for Protection of Child Rights Act പാസാക്കിയ വർഷം 2005-ആണ്. ലോകമെമ്പാടുമുള്ള കുട്ടികൾക്ക് മാനുഷികവും വികസനപരവുമായ സഹായം നൽകുന്നതിന് ഉത്തരവാദിത്തമുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസി ഏതാണ്? യുനിസെഫ്. അപ്പോൾ ശിശുക്കൾക്ക് വേണ്ടിയുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസി യുനിസെഫാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഈ യുനിസെഫിൻ്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്. യുനിസെഫിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കാണ്. യുനിസെഫ് രൂപം കൊണ്ട വർഷം ഏതാണ്? 1946 ഡിസംബർ 11. യുനിസെഫ് രൂപം കൊണ്ട വർഷം 1946 ഡിസംബർ 11-ആണ്. ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ 12. ലോക ബാലവേല വിരുദ്ധ ദിനം ജൂൺ 12-ആണ്. National Commission for Protection of Child Rights അഥവാ NCPCR നിലവിൽ വന്ന വർഷം ഏതാണ്? 2007. National Commission for Protection of Child Rights അഥവാ NCPCR നിലവിൽ വന്ന വർഷം 2007-ആണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഇന്ത്യയിലെ സ്ഥാപനമാണ് NCPCR. NCPCRൻ്റെ പൂർണ്ണരൂപം ഓർത്തു വെക്കുക, National Commission for Protection of Child Rights എന്നാണ്. NCPCRൻ്റെ പ്രഥമ അധ്യക്ഷ ആരായിരുന്നു? ശാന്ത സിൻഹ. NCPCRൻ്റെ പ്രഥമ അധ്യക്ഷ ശാന്ത സിൻഹയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 24. ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 24-ആണ്. ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ സമയത്ത് ബാലവേല നടന്നിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്നതിനുള്ള മുദ്രയാണ് റഗ് മാർക്ക്.
ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ സമയത്ത് ബാലവേല നടന്നിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്ന മുദ്രയാണ് റഗ് മാർക്ക്. ഇപ്പോൾ റഗ് മാർക്ക് അറിയപ്പെടുന്നത് ഗുഡ് വീവ് എന്ന പേരിലാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചതെന്നാണ്? 2013 ജൂൺ 3-ന്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത് 2013 ജൂൺ 3-നാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ആരായിരുന്നു? നീല ഗംഗാധരൻ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ നീല ഗംഗാധരനാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? KV Manoj Kumar. Kerala സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ KV Manoj കുമാറാണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ലൈംഗിക ചൂഷണത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി പാർലമെൻറ്റ് പാസാക്കിയ നിയമം ഏതാണ്? POCSO act. POCSO ആക്ടിൻ്റെ പൂർണ്ണരൂപം Protection of Children from Sexual Offence Act എന്നാണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ലൈംഗിക ചൂഷണത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് പോക്സോ ആക്ട്. പോക്സോ ആക്ടിൻ്റെ പൂർണ്ണരൂപം Protection of Children from Sexual Offence Act എന്നാണ്. പോക്സോ ആക്ട് പാസാക്കിയ വർഷം ഏതാണ്? 2012. പോക്സോ ആക്ട് പാസാക്കിയ വർഷം 2012-ആണ്. അല്ലെങ്കിൽ ഈ പോക്സോ നിയമം നിലവിൽ വന്ന വർഷം ചോദിച്ചാലും 2012-ആണ്. ഐക്യരാഷ്ട്രസഭയുടെ കുട്ടികൾക്കായുള്ള അവകാശ ഉടമ്പടി അംഗീകരിച്ചത് എന്നാണ്? 1989 നവംബർ 20-ന്. ഈ ഉടമ്പടി നിലവിൽ വന്നത് 1990-ലുമാണ്. ഐക്യരാഷ്ട്രസഭയുടെ കുട്ടികൾക്കായുള്ള അവകാശ ഉടമ്പടി അംഗീകരിച്ചത് 1989 നവംബർ 20-നും ഈ ഉടമ്പടി നിലവിൽ വന്നത് 1990-ലുമാണ്. ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണ്? 1098. Child help line number 1098 ആണ്. കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ എന്നിവരുടെ പോഷക സമൃദ്ധി ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ പദ്ധതിയാണ് പോഷൺ അഭിയാൻ. ഈ പോഷൺ അഭിയാന്റെ പരിഷ്കരിച്ച രൂപം അറിയപ്പെടുന്ന പേരെന്താണ്? പോഷൻ 2.0. പോഷൻ അഭിയാന്റെ പരിഷ്കരിച്ച രൂപമാണ് പോഷൻ 2.0. കേരളത്തിലെ ഏത് വകുപ്പിന് കീഴിലാണ് കുട്ടികളോടുള്ള നമ്മുടെ ഉത്തരവാദിത്തം പദ്ധതി നടപ്പിലാക്കുന്നത്? വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിൽ. വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിലാണ് കുട്ടികളോടുള്ള നമ്മുടെ ഉത്തരവാദിത്വം എന്ന പദ്ധതി നടപ്പിൽ വരുത്തുന്നത്. കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്കായി ആരംഭിച്ച ശബ്ദ പുസ്തകങ്ങളുടെ ലൈബ്രറി പദ്ധതിയാണ് ശ്രുതിപാഠം സഹപാഠിക്കൊരു കൈത്താങ്ങ്. പ്രധാനപ്പെട്ടതാണ്. കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്കായി ആരംഭിച്ച ശബ്ദപുസ്തകങ്ങളുടെ ലൈബ്രറി പദ്ധതിയാണ് ശ്രുതിപാഠം സഹപാഠിക്കൊരു കൈത്താങ്ങ്. പോക്സോ പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളുടെ വിചാരണയ്ക്കായി കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട പ്രത്യേക കോടതികൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയെല്ലാമാണ്? തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്.
പോക്സോ പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളുടെ വിചാരണയ്ക്കായി കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട പ്രത്യേക കോടതികൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിലാണ്. വുമൺ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതൊക്കെയാണ്? 1091-ഉം 181-ഉം. വുമൺ ഹെൽപ്പ് ലൈൻ നമ്പറുകളാണ് 1091-ഉം 181-ഉം. എത്ര വയസ്സിന് മുകളിലുള്ളവരെയാണ് മുതിർന്ന പൗരന്മാർ എന്ന് വിളിക്കുന്നത്? 60 വയസ്സ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയാണ് നമ്മൾ മുതിർന്ന പൗരന്മാർ എന്ന് വിളിക്കുന്നത്. അന്താരാഷ്ട്ര വയോജന ദിനം എന്നാണ്? ഒക്ടോബർ 1. അന്താരാഷ്ട്ര വയോജന ദിനം ഒക്ടോബർ 1 ആണ്. ഈ ഒക്ടോബർ 1 അന്താരാഷ്ട്ര വയോജന ദിനമായി ആചരിച്ച് തുടങ്ങിയത് 1990 മുതലാണ്. മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി പല്ല് സെറ്റ് നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് മന്ദഹാസം. മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി പല്ല് സെറ്റ് നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? മന്ദഹാസം. വയോജനങ്ങൾക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് വയോമധുരം. വയോജനങ്ങൾക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന പദ്ധതി ഏതാണ്? വയോമധുരം. സർക്കാർ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് സൗജന്യ ആയുർവേദ ചികിത്സ നൽകുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് വയോ അമൃതം. സർക്കാർ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് സൗജന്യ ആയുർവേദ ചികിത്സ നൽകുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് വയോ അമൃതം. 65 വയസ്സിന് മുകളിൽ പ്രായമായവർക്ക് ആരോഗ്യ പരിരക്ഷയും പിന്തുണയും നൽകുന്ന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ പദ്ധതിയാണ് വയോമിത്രം. 65 വയസ്സിന് മുകളിൽ പ്രായമായവർക്ക് ആരോഗ്യ പരിരക്ഷയും പിന്തുണയും നൽകുന്ന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ പദ്ധതിയാണ് വയോമിത്രം. മുതിർന്ന പൗരന്മാർക്ക് മരുന്നുകളും മറ്റ് അനുബന്ധ സാമഗ്രികളും വാതിൽപ്പടിയിൽ എത്തിക്കുന്ന കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ്റെ പദ്ധതി ഏതാണ്? കാരുണ്യ അറ്റ് ഹോം. മുതിർന്ന പൗരന്മാർക്ക് മരുന്നുകളും മറ്റ് അനുബന്ധ സാമഗ്രികളും വാതിൽപ്പടിയിൽ എത്തിക്കുന്ന കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ പദ്ധതിയാണ് കാരുണ്യ അറ്റ് ഹോം. വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്യുന്ന പദ്ധതി ഏതാണ്? വയോപോഷണം. വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് വയോപോഷണം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.